നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അർജന്റീനയുടെ അവസാന മത്സരം നാളെയാണ്. എതിരാളികൾ ഇക്വഡോറാണ്. ആ മത്സരം നാളെ എന്ന് പറയുമ്പോഴും നമുക്ക് സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം ബുധനാഴ്ച പുലർച്ചെ 4:30-നാണ് ഇക്വഡോറിൽ ഈ കളി നടക്കുന്നത്. ഈ മത്സരത്തിന് പക്ഷേ അർജന്റീൻ സൂപ്പർ താരം Lionel Messi ഇല്ല. അദ്ദേഹം ടീമിനോടൊപ്പം ഇക്വഡോറിലേക്ക് ട്രാവൽ ചെയ്യുന്നില്ല എന്നുള്ളത് കഴിഞ്ഞ കളിക്ക് ശേഷം തന്നെ ഔദ്യോഗികമായിട്ട് അറിയിച്ചതാണ്. അപ്പോൾ ആരായിരിക്കും ഈ കളിയിൽ മെസ്സിയുടെ അഭാവത്തിൽ അർജന്റീനയെ നയിക്കുക എന്നൊരു ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. ഇന്നിപ്പോൾ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കോച്ച് Lionel Scaloni അതിന് ഉത്തരം നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് Ottamendi തീർച്ചയായിട്ടും റെക്കഗ്നിഷൻ അർഹിക്കുന്നുണ്ട്, അംഗീകാരം അർഹിക്കുന്നുണ്ട്. അദ്ദേഹം ടീമിനെ അത്തരത്തിൽ ഹ്യൂജ് ഹെൽപ്പിംഗ് ഹാൻഡ് എന്ന രൂപത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. സോ നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ വൈറ്റൽ പ്ലെയർ ആണ്, ഇമ്പോർട്ടൻറ്റ് പ്ലെയർ ആണ്. തീർച്ചയായിട്ടും അദ്ദേഹം Argentina ടീമിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെ പേരിൽ എക്കാലത്തും ഓർമ്മിക്കപ്പെടും. അതുകൊണ്ട് തന്നെ yes, he will be the captain tomorrow against Ecuador എന്നാണ് ഇപ്പോൾ കോച്ച് Lionel Scaloni പറയുന്നത്. അതായത് മെസ്സിയുടെ അഭാവത്തിൽ നാളെ Argentina ടീമിനെ നയിക്കുന്നത് നിക്കോളാസ് Ottamendi ആയിരിക്കും. ഓട്ടാമെൻഡിയും ഇപ്പോൾ കഴിഞ്ഞ അർജന്റീനയുടെ മത്സരം വെനിസ്വലക്കെതിരെ ബ്യൂണസ് അയേഴ്സിലെ സ്റ്റാഡിയോ മോണമെന്റിൽ നടന്ന മത്സരം തന്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ സ്വന്തം നാട്ടിലെ അവസാന മത്സരമായിരിക്കുമെന്ന് മെസ്സിയെ പോലെ തന്നെ പ്രഖ്യാപിച്ചയാളാണ്. അദ്ദേഹവും ഇതാ വിരമിക്കലിനോട് അടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അർഹിച്ച അംഗീകാരം അദ്ദേഹത്തിന് കൊടുക്കേണ്ടതുണ്ട്. മെസ്സിയുടെ അഭാവത്തിൽ അദ്ദേഹത്തെ ക്യാപ്റ്റനായിട്ടാണ് ഇപ്പോൾ കോച്ച് Lionel Scaloni പ്രഖ്യാപിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.